Social media ഉപയോഗിക്കുന്നവർക്കെല്ലാം പരിചിതമായ പേരുകളാണ് aswathy achu, അനുശ്രീ അനു, ഐശ്വര്യ ഐഷു എന്നിങ്ങനെയുള്ള പേരുകൾ. അതിൽ ഏറ്റവും പ്രശസ്തമായ പേരാണ് aswathy achu. ഇപ്പോഴിതാ നാളുകളായി പോലീസിന് തലവേദനയായി മാറിയ aswathy achu വിവാഹ തട്ടിപ്പ് കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഒട്ടേറെ പോലീസുകാരെയും രാഷ്ട്രീയക്കാരെയുമാണ് കൊല്ലം അഞ്ചൽ സ്വദേശിനിയായ aswathy achu ഹണി ട്രാപ്പിൽ കുടുക്കിയിട്ടുള്ളത്. രണ്ടര വർഷത്തോളം പോലീസിനെ വട്ടം കറക്കിയ ഇവർ അറുപത്തെട്ടുകാരന്റെ പരാതിയിലാണ് കുടുങ്ങിയത്. കൂട്ടുപ്രതി ഇരുവക്കോണം സ്വദേശി മോഹനു വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മറ്റു പെൺകുട്ടികളുടെ ഫോട്ടോ ഉപയോഗിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയിരുന്നത്. മുൻപ് കൊല്ലം സ്വദേശിനിയുടെ ഫോട്ടോ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തിയപ്പോൾ ആ പെൺകുട്ടി നൽകിയ പരാതിയിലാണ് ഇവർ ആദ്യം കുടുങ്ങുന്നത്. പിന്നാലെ പോലീസുകാരെ ഉൾപ്പെടെ തട്ടിച്ച വാർത്തകളും പുറത്തു വന്നു. തലസ്ഥാനത്തെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവുമായെന്ന് ആരോപിക്കപ്പെട്ട സംഭാഷണവും പുറത്തു വന്നിരുന്നു. ഇതിനിടെയാണ് വിവാഹ വാഗ്ദാനം നൽകി മധ്യവയസ്കനായ വ്യക്തിയെ കബളിപ്പിച്ചെന്ന പരാതി ലഭിച്ചത്. ഭാര്യ മരിച്ച വ്യക്തിയാണ് തട്ടിപ്പിനിരയായത്. ഭിന്നശേഷിക്കാരിയായ മകളെ സംരക്ഷിക്കാമെന്നും വാഗ്ദാനം നൽകിയതായി പരാതിയിൽ പറയുന്നു. നാൽപ്പതിനായിരം രൂപയുടെ ബാധ്യത തീർത്താലേ വിവാഹം കഴിക്കാൻ സാധിക്കൂ എന്ന് ഇവർ പറഞ്ഞതിനെ തുടർന്നാണ് ഇയാൾ പണം നൽകിയത്. പിന്നാലെ തൊട്ടടുത്ത ദിവസം വിവാഹം കഴിക്കാമെന്ന് വിശ്വസിപ്പിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. ഒട്ടേറെ പോലീസുകാരെ ഹണി ട്രാപ്പിൽ കുടുക്കിയെന്ന അഭ്യൂഹത്തിന്റെ അടിസ്ഥാനത്തിൽ അശ്വതിക്കെതിരെ കേസെടുത്തിരുന്നു. കൊല്ലം റൂറലിലെ എസ് ഐ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസ്. തിരുവനന്തപുരം റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറിയെങ്കിലും പാതി വഴിയിൽ അന്വേഷണം നിലച്ചു. ഇത് പോലീസിൽ അശ്വതിക്കുള്ള സ്വാധീനം കൊണ്ടാണെന്നാണ് ആക്ഷേപം. അതിനിടെയാണ് അപ്രതീക്ഷിതമായി aswathy achu കുടുങ്ങുന്നത്.